ഹായ് ഹലോ, ഇന്ന് എൻ്റെ മുത്തശ്ശിയുടെ ഓർമ്മയ്ക്കായിട്ട് പഴയ കാലത്ത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മുത്തശ്ശി വെച്ച് തരുന്നൊരു കറിയാണ് ചേമ്പും താളും ചെറിയ ചേമ്പും കൂടി ഇട്ടിട്ട് കറി വെക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചേമ്പും താൾ എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മളെടുത്തത് രണ്ട് മൂന്ന് പച്ചമുളകും ചെറിയ ചേമ്പുമാണ് എടുത്തത്. ഇത് നന്നായിട്ട് വൃത്തിയാക്കി നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് വേവിച്ചെടുക്കാം. നമ്മൾ ചേമ്പും താളും ചേമ്പും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ചട്ടിയിലേക്കാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി വെച്ച് വേ അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കണം. അതവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ചെറുജീരകം, ചെറുള്ളി ഇത്രയും നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം വെന്ത കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കൂട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ പിഴുപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു. അതിനുശേഷം ചെറുതായിട്ടരിഞ്ഞ ചെറുള്ളി ഇട്ട് കൊടുത്ത് കടുക് വറക്കാനാണ് കടുക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മൾ ആ വെന്ത കൂട്ടിലേക്ക് നമ്മൾ അരപ്പൊഴിച്ച് കൊടുത്ത് ഇത് ഒന്ന് ചൂടാകുകയാകാവൂ. അതിനുശേഷം കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചേമ്പും താളും ഇട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ പഴയകാല കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.